അപ്പം ഇവിടെ വിശുദ്ധാത്മാക്കളൊക്കെ പങ്കെടുക്കുന്ന ഒരു സദസ്സാവുമ്പോൾ ഇതുപോലുള്ള സദസ്സുകളിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വിശുദ്ധാത്മാക്കളാവുന്ന പൂർണ്ണമായ ആത്മാക്കളോടുകൂടെ അപൂർണമായ നമ്മളുടെ ആത്മാക്കളും കൂടി സംഗമിച്ചു കഴിഞ്ഞാൽ ആ പൂർണ്ണമായ ആത്മാക്കളിൽ നിന്നിട്ട് പ്രത്യേകമാവുന്ന ഒരു ഉത്തേജനം, ഒരു ആത്മീയമാവുന്ന ഒരു ഉയർച്ച, അല്ലെങ്കിൽ ആത്മീയമാവുന്ന ഉയർച്ചക്ക് ആവശ്യമാവുന്ന ഒരു ഉത്തേജനം അവരിൽ നിന്ന് ലഭിക്കപ്പെടും. അപ്പം നാഖിസത്താവുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്കുള്ള ആത്മാക്കൾ, ആ ആത്മാക്കൾ അപൂർണമായ ആത്മാക്കളാണ്. ഈ നാഖിസത്താവുന്ന ആത്മാക്കൾക്ക് പൂർണ്ണമായ ആത്മാക്കളോട് കൂടുമ്പോഴുണ്ടായിത്തീരുന്ന പ്രത്യേക ഒരു നിർവൃതി, പ്രത്യേകമാവുന്ന ഒരു ആത്മീയ ഉയർച്ച, ഇതൊക്കെയാണ് ഇതുപോലുള്ള മജ്‌ലിസുകളിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധാത്മാക്കളൊക്കെ പങ്കെടുത്ത് ഈ സദസ്സ് വളരെ പുണ്യമായ ഒരു സദസ്സാണ്. പിന്നെ നമ്മൾ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് കഴിയൂല. കാരണം മഹാനാവുന്ന ഖാദി അബൂബക്കർ അറബി തങ്ങൾ പറഞ്ഞതുപോലെ, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക എന്ന ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം മാലിക് തങ്ങളെ മദ്ഹബിലുള്ള പ്രധാനപ്പെട്ട ഒരു വലിയ പണ്ഡിതനാണ് ഖാദി അബൂബക്കർ അറബി തങ്ങൾ. അവർ പല കിതാബുകൾക്കും വ്യാഖ്യാനങ്ങൾ എഴുതിയ വലിയ മഹാനാണ്. അദ്ദേഹത്തിന് വലിയൊരു തഫ്സീറിൻ്റെ ഗ്രന്ഥമുണ്ട്. ആ തഫ്സീറിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിനെ ഓൻ വിശുദ്ധമാക്കി, ഹൃദയത്തിൽ പിന്നെ കടന്നുകൂടാൻ പറ്റാത്ത മോശമായ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോഴേ വിശുദ്ധമായ ഈമാനോടെ വളരുള്ളൂ. അപ്പോൾ അത്യധി വ്യത്യസ്ത മോശമായ സ്വഭാവങ്ങളെ ഒഴിവാക്കി ഈമാൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാവുന്ന ഏതെല്ലാം നന്മകളുണ്ടോ, നല്ല സ്വഭാവങ്ങളുണ്ടോ, ആ സ്വഭാവങ്ങളൊക്കെ അവൻ്റെ ഹൃദയത്തിൽ അവൻ പ്രതിഷ്ഠിക്കുകയും ചെയ്ത് അവൻ്റെ വിശുദ്ധമായ അവനുള്ള ഈമാൻ, അൽ ഈമാനു യസീദു വ യൻഖുസു എന്നാണ് മുഹഖിഖീങ്ങളാവുന്ന അയിമ്മത്തിൻ്റെ അഭിപ്രായം. ഈമാൻ വളരോ ഇല്ലയെന്ന്, അത് വളരോ ഇല്ലയെന്നുള്ളത് പണ്ഡിതന്മാരുടെ ഇടയിലുള്ള ഒരു ചർച്ചയാണ്. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളൊക്കെ ആ ഈമാൻ വളരുമെന്നുള്ള അഭിപ്രായക്കാരനാണ്. അതുകൊണ്ടാണ് മൂപ്പര് ആ കിതാബുൽ ഈമാനിൽ മൂപ്പര് കൊണ്ടുവന്ന ആ ആയത്തുകളും ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പം അതെന്തോ ആവട്ടെ, അത് ചർച്ചയാണ്. ഈമാൻ വളരും, അത് ചുരുങ്ങുകയും ചെയ്യും. അത് എങ്ങനെയാണത് വളരുക, എങ്ങനെ ചുരുങ്ങുക, അത് വേറൊരു സംഗതി. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കില്ല. അപ്പോൾ ഈമാൻ വളർന്ന് ഈമാനിനെ വളർത്തി ആ ഈമാൻ ഒരു പ്രത്യേക ടെക്നോളജി ആയിക്കൊണ്ട് അതിനെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം.
അങ്ങനെ ഒരു മനുഷ്യനിക്ക് കഴിഞ്ഞാൽ അപ്പോൾ അവൻ യഥാർത്ഥത്തിൽ അവൻ കാണുന്നത്, അവൻ കേൾക്കുന്നതൊക്കെ അവൻ്റെ ഈ കാണപ്പെടുന്ന കണ്ണുകൊണ്ടോ ഈ കാതുകൊണ്ടൊന്നും ആവില്ല. ഇപ്പോൾ റസൂലുള്ള വഹീനെ സ്വീകരിച്ചതുപോലെ റസൂലുള്ള വഹീനെ കേട്ടത് റസൂള്ളാൻ്റെ ഈ സാധാരണ ചുവട് കൊണ്ടല്ല. ആ ചുവട് യഥാർത്ഥത്തിൽ ആ ചെവി വഹീനെ സ്വീകരിക്കാൻ പറ്റിയതായ സ്വഭാവത്തിലുള്ളൊരു ചെവി തന്നെയായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീനെ കേട്ടത് ആത്മാവ് കൊണ്ടാണ്. ആ വഹീനെ സംഭരിച്ചു വെച്ചതും ആത്മാവ് കൊണ്ടാണ്. അപ്പം ആത്മാവിനെ എത്രമാത്രം വിശുദ്ധമാക്കാൻ കഴിയുമോ അന്നിൽക്ക് ആ ആത്മാവിനെ പൂർണ്ണമായ വിശുദ്ധ രീതിയിലെത്തിച്ചവരാണ് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ. അതാണ് ഖാദി അബൂബക്കർ അറബി തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവൻ്റെ ആത്മാവിനെ അവൻ ശുദ്ധീകരിച്ചു ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ആ ആത്മാവിനെ അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് ഒരാൾക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വ അഖ്ബല ഇലല്ലാഹി ബിൽ കുല്ലി, അവൻ്റെ സർവസ്വം അലല്ലാഹി ബിൽ കുല്ലി, സർവസ്വവും അവൻ അള്ളാഹുവിലേക്ക് അർപ്പിക്കുകയും ചെയ്താൽ അവൻ റഅൽ മലായിക്കത്ത, അവന് മലായിക്കത്തിനെ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്ക് ജിബ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയുമായി വന്ന വഹി രണ്ട് മൂന്ന് സ്വഭാവത്തിലാണ് വഹീനെ സ്വീകരിക്കൽ. അതിൽ നിന്നുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് പാടെ മാറി മനുഷ്യൻ മലക്കിൻ്റെ അവസ്ഥയിലേക്ക് അങ്ങോട്ട് പോകണം. അതല്ലെങ്കിൽ മലക്ക് എന്ത് വേണം, മനുഷ്യൻ മലക്കിൻ്റെ അവസ്ഥയിൽ മാറി മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് ഇങ്ങോട്ട് വരണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കിൻ്റെ അവസ്ഥയിൽ വന്നുകൊണ്ടിട്ട് മലക്കിൻ്റെ ആ രൂപത്തിൽ വന്ന് മലക്ക് വഹി അവതരിപ്പിക്കപ്പെടുന്ന ആ സമയത്ത് വഹിയനെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണമായും മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറപ്പെട്ട് ഒരു മലായിക്കത്തിൻ്റെ മലക്കുകൾക്കുള്ള അവസ്ഥയിലേക്ക് അങ്ങോട്ട് മാറണം. അപ്പോൾ ആ സമയത്ത് വഹീനെ റസൂല സ്വീകരിക്കുമ്പോൾ മലക്കിൻ്റെ ആ സ്വഭാവത്തിൽ വരുന്ന ആ രൂപത്തിൽ വന്നാൽ നബിക്ക് മാത്രമേ കാണാൻ കഴിയൂ, വേറെ ഒപ്പരിക്കണമെങ്കിൽ കാണാൻ കഴിയൂല. നേരെ മറിച്ച് മലക്ക് മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ അപ്പം അതല്ലേ സഹാബത്ത് പറഞ്ഞല്ലോ, ഞങ്ങളറിയാത്തൊരു മനുഷ്യൻ, യാത്രയുടെ അടയാളമൊന്നും കാണുന്നില്ല, വളരെ സുമുഖനായ ഒരാൾ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നു. അത് മലക്ക് ജിബ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആ ജിബ്രായീൽ അത് മനുഷ്യൻ്റെ രൂപത്തിലാണ്, പല മനുഷ്യന്മാരുടെ രൂപത്തിൽ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ പലർക്കും ആ മലക്കിനെ കാണാൻ കഴിയും. എന്നതുപോലെ ഇവിടെ ഇവിടെ മലക്കുകൾ മാത്രമല്ല, വിശുദ്ധമാവുന്ന അമ്പിയാക്കന്മാർക്കുള്ള അജിസാദുകളൊക്കെ ഇവിടെ അത് ആത്മാക്കളിൽ കൂടി, ആത്മാക്കൾ ആ രൂപത്തിലല്ലാതെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടാൽ മലക്ക് മനുഷ്യന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്പിയാക്കന്മാർ അവരെ ജസദോട് കൂടി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, നമുക്ക് കാണാൻ കഴിയും. നേരെ മറിച്ച് മലായിക്കത്ത് ഇവിടെ ഈ സദസ്സിൽ മലായിക്കത്തുണ്ട്, ഈ സദസ്സിൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുണ്ട്, ഇവർക്കൊക്കെയുള്ള വിശുദ്ധമാവുന്ന ആത്മാക്കൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ കഴിയണില്ല. എന്താ കാരണം? അതാണ് മഹാനാവുന്ന ഖാദി അബൂബക്കർ അറബി തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവൻ എന്ത് ചെയ്യുക, അവൻ പൂർണ്ണമായി അവൻ്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങളെ മുഴുവൻ ഒഴിവാക്കി ആ ഉയർച്ചയുടെ ഉന്നതിയുടെ സ്വഭാവങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതൊക്കെ ഹൃദയത്തിൽ പ്രതീക്ഷിച്ചു ഈമാനിനെ അവൻ വളർത്തിയെടുത്താൽ, അപ്പോൾ അതാണ് ഈമാൻ വളരുന്ന ഒന്നാണെന്ന് പറഞ്ഞല്ലോ ഞാൻ, ഈമാനിനെ വളർത്തിയെടുക്കുകയും ചെയ്താൽ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ റഅൽ മലായിക്ക, അവന് മലായിക്കത്തിനെ കാണാൻ കഴിയും. വറഅൽ അംബിയാ, അമ്പിയാക്കന്മാരെ കാണാൻ കഴിയും. വയസ്മഉ കലാമഹും, അവരെ സംസാരം അവൻ കേൾക്കും. വയുക്കല്ലിബൂനഹു, അവരവനോട് സംസാരിക്കും. വയുക്കല്ലിമുഹും, അവൻ അവരോടും സംസാരിക്കും. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഇവിടെ ഒരുമിച്ച് കൂടിയ സർവ്വവിശുദ്ധാത്മാക്കളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയ വിശുദ്ധാത്മാക്കളെ നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മൾ കാണാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരെ കാണാൻ പറ്റിയ നിലക്കുള്ള അവസ്ഥയിലേക്ക് ഒന്നുകിൽ ആത്മാവിനെ, നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിച്ച് ആ ആത്മാവ് കൊണ്ട് കാണാൻ കഴിയണം. അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവാണെങ്കിൽ തന്നെ ആ ആത്മാവിനെ വഹിക്കുന്ന ശരീരം, ആ ശരീരം ശുദ്ധീകരിക്കപ്പെടണം. ആ ശരീരം എങ്ങനെ ശുദ്ധീകരിക്കപ്പെടുക? ഈ കണ്ണുകൊണ്ട് ഹറാമായതോ കറാഹത്തായതോ ഖിലാഫുലോ ഒന്നും കാണാൻ പാടില്ല. നമ്മളെ കണ്ണൊക്കെ അങ്ങനത്തെ കണ്ണാണോ? നമ്മളെ ഹറാമ് കണ്ടിട്ടില്ലേ? കറാഹത്ത് കണ്ടിട്ടില്ലേ? കാണുന്ന ഖിലാഫുലൗലയായ സംഗതികളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഈ ചെവി കൊണ്ട് ഹറാമിനെ കേൾക്കാൻ പാടില്ല, കറാഹത്തിനെ കേൾക്കാൻ പാടില്ല, ഖിലാഫുലൗലിനെ കേൾക്കാൻ പാടില്ല. അപ്പം നമ്മൾക്കുള്ള ഈ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒന്നും നമുക്ക് കാണാൻ കഴിയൂല. നമ്മൾ ആത്മാവ് കൊണ്ട് കാണാന്നുള്ളത് നമുക്ക് കഴിയൂല. അപ്പം നമുക്ക് വിശുദ്ധാത്മാക്കളെ കാണാൻ കഴിയാത്തതുകൊണ്ടല്ല. ഇപ്പം റസൂലുള്ള എല്ലാ അമ്പിയാക്കന്മാരെയും കണ്ടില്ലേ? കണ്ട അമ്പിയാക്കന്മാരുടെ രൂപത്തിനെ പറ്റി റസൂൽ പറഞ്ഞില്ലേ? ആദം നബിനെ കണ്ടു, ആദം നബിൻ്റെ രൂപത്തിനെ പറ്റി പറഞ്ഞു, കാന്നഹു നഖലത്തുൻ ദിവാൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു, അന അശ്ബഹു ഉൽദി ഇബ്രാഹിം, ഇബ്രാഹിമിൻ്റെ മക്കളിൽ നിന്ന് ഇബ്രാഹിമിനോട് ഏറ്റവും സാദൃശ്യമുള്ള ആൾ ഞാനായിരുന്നു. പല പ്രാവശ്യം മൂസ നബിനെ കണ്ടു. ആ മൂസ നബിനെ കണ്ട ഹജ്ജിൻ്റെ വേളയിൽ ഒരു സമയത്ത് കണ്ടതിനെ പറ്റി റസൂല പറഞ്ഞു, കാന്നി അൻദുറു ഇലാ മൂസ ഈന യൻഹദിറു ഇലൽ വാദി. ഈ ആ മലൻ്റെ തായ്വരയിലേക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നത് ഹജ്ജിൻ്റെ വേളയിൽ ഞാൻ കണ്ടു, അത് ഇപ്പോഴും ഞാൻ കാണുന്നത് പോലെ ഉണ്ട്. അങ്ങനെ എല്ലാ അമ്പിയാക്കന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ കാണാൻ കഴിഞ്ഞത്? ഉറക്കത്ത് കണ്ടതല്ലല്ലോ, നേരക്ക് നേരെ കാണില്ലേ? അതാണ് മഹാനാവുന്ന ഖാദി അബൂബക്കർ അറബി തങ്ങൾ പറഞ്ഞ് അൽ മലായികത്ത വറ അൽ അംബിയാ വയസ്മ, അവരെ സംസാരം കേൾക്കുക, അവരിങ്ങോട്ട് സംസാരിക്കും, ഇവർ കണ്ട് സംസാരിക്കാനൊക്കെ കഴിയും. ഇപ്പം ഏതായാലും വിശുദ്ധാത്മാക്കളൊക്കെ ഒരുമിച്ച് കൂടിയ ഒരു വിശുദ്ധമായ ഒരു മജ്‌ലിസിലാണ് നമ്മളുള്ളത്. ഒന്ന്. രണ്ടാമത് ഇവിടെ അനുസ്മരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട വി ഉമർ കോയ മുസ്ലിയാർ അവർ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ തന്നെ അവരായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഞങ്ങളുടെ നാട്ടിലായിരുന്നു അദ്ദേഹം ആദ്യമായി മുദരിസായി വന്നത് എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു കാരണം കൂടിയുണ്ട്. അവരെ ഉസ്താദാവുന്ന കരുവന്തിരുത്തി ആലിക്കുട്ടി മുസ്ലിയാർ അവർ എൻ്റെ വാപ്പൻ്റെയൊക്കെ വലിയ പരിചയക്കാരനായിരുന്നു. ഞങ്ങളെ കുണ്ടൂര് നമ്മളെ വാപ്പിയൊക്കെ പ്രസിഡൻ്റായിരുന്ന വല്യാപ്പിയൊക്കെ അവിടെ പ്രസിഡൻ്റായിരുന്നത് അവിടെ മൂപ്പര് ദർസ് നടത്തിയിരുന്നു ഈ ആലിക്കുട്ടി മുസ്ലിയാർ. അന്ന് ഉമ്മർ കോയ മുസ്ലിയാരും അവിടെ ഓതിയിരുന്നു. അപ്പോൾ ഒരു നോമ്പിന് ആലിക്കുട്ടി മുസ്ലിയാർ ഞങ്ങളെ വീട്ടിൽ വന്നപ്പോൾ വാപ്പാനോട് പറഞ്ഞു, എനിക്ക് തങ്ങളെ ഇനി പെരിങ്ങത്തൂർക്ക് പോകാൻ കഴിയൂല, അവിടെ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ തിന്ന് ഞാൻ എൻ്റെ ശരീരമാകെ കേട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്ത് എവിടെയും കൂടി നമ്മളിവിടെ ഏതായാലും കൊഴുപ്പുള്ള ഭക്ഷണം അന്ന് കിട്ടൂല, അന്ന് ഉണക്കമീനോ അല്ലെങ്കിൽ പപ്പടം ചുട്ടതൊക്കെ ഉണ്ടാവുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ എവിടെയും കൂടുക എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പ പറഞ്ഞു, ഞങ്ങളെ ചെറുമുക്കിൽ അന്നൊരു മുദരിസിന് ആവശ്യമുണ്ട്, അവിടെ വാപ്പേനാണ് പ്രസിഡന്റ്. വാപ്പ പറഞ്ഞു ഞങ്ങൾ ഇവിടെ തൊളിയും. അങ്ങനെ മൂപ്പര് അവിടുത്തെ ദർസേറ്റു ചെറുമുക്കിലെ. ഒരു 2-3 ദിവസം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ പെരിങ്ങത്തൂരുള്ള ആളുകൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്നെയും പെരിങ്ങത്തൂരടക്കമുള്ള പെരിങ്ങത്തൂർ കമ്മിറ്റിയിലെ നേതാക്കന്മാർ അവർ വന്ന് വാപ്പാനോട് പറഞ്ഞു, തങ്ങളെ ഉസ്താദിനെ ഞങ്ങൾ നിങ്ങൾക്ക് തരൂല, ഉസ്താദിനെ ഞങ്ങൾ പെരിങ്ങത്തൂരിൽ തന്നെ കൊണ്ടുപോകാൻ അവിടെ നിർത്തുന്നു. അപ്പോൾ വാപ്പ ഉസ്താദുണ്ട്, ആലിക്കുട്ടി മുസ്ലിയാരുണ്ട് ഒപ്പം. അപ്പോൾ ബാപ്പ ആലിക്കുട്ടി മുസ്ലിയാർ ബാപ്പ പറഞ്ഞു, ഉസ്താദിനെ ഞങ്ങളവിടെ കൊണ്ടുപോയി നിങ്ങൾ ഈ പൊരിച്ചതും കരിച്ചതൊക്കെ കൊടുത്ത് മൂപ്പര് ശരീരം കേട് നിൽക്കണമെന്നാണ് പറയണത്, അതുകൊണ്ട് ഇനിയിപ്പോൾ മൂപ്പര് ഇവിടെ തൊട്ടേന്ന് പറഞ്ഞു. മൂപ്പര് അവർ പറഞ്ഞു, ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾ അത് അവിടെ ഞങ്ങൾ അവിടെ തന്നെ മൂപ്പരെ മുദരിസായി നിർത്തുന്നതാണ്. അപ്പോൾ വാപ്പാനോട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ വാപ്പ പറഞ്ഞ്, ഇവിടെ നിങ്ങൾ നിൽക്കണമെന്നില്ല, ഞങ്ങൾക്ക് ആരെങ്കിലും ഇവിടെ മുദരിസ് ഉണ്ടായാൽ മതി, മുദരിസിനെ നിങ്ങൾ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മർ കോയ മുസ്ലിയാർ ആലിക്കുട്ടി മുസ്ലിയാരെ എടുത്ത് അവിടെ ഓതിന് മൂപ്പര് കുണ്ടൂര്. അപ്പോൾ നമ്മളെല്ലാവർക്കും പരിചയമുള്ളതാണ് വാപ്പാക്കും നമ്മളെ കുടുംബത്തിനൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഉമ്മർ കോയ മുസ്ലിയാർ ഇവിടെ മുദരിസാക്കാം, മൂപ്പര് ഈ കൊല്ലം വേലൂർ ബാഖിയാത്ത് സ്ഥലത്ത് വന്നതാണെന്നൊക്കെ പറഞ്ഞു. ഞാനന്നൊരു മദ്രസയിൽ ഒരു 4ലോ 3ലോ ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയാണ് മൂപ്പരെ ഞങ്ങളെ നാട്ടിൽ മുദരിസാക്കി ആലിക്കുട്ടി മുസ്ലിയാർ തന്നെ ആ ദർസ് തുടങ്ങി. അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആലിക്കുട്ടി ഉസ്താദ് അവിടെ വരും. പിന്നെ പെരിങ്ങത്തൂരിൽ നിന്ന് ഇവിടെ കരുവന്തിരുത്തി വരുമ്പോൾ മൂപ്പരെ ദർസിൽ വരും. ഉമ്മർ കോയ മുസ്ലിയാർ അവിടെ അന്ന് ദർസ് ഏറ്റു. അങ്ങനെ ഞാൻ സ്കൂൾ മദ്രസ് 5ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ സ്കൂൾ പോണ കാലഘട്ടത്തിൽ ആ ദർസിൽ നാട്ടുകാരൻ കുട്ടി എന്നുള്ള നിലയ്ക്ക് ഞാനും അവിടെ ആ ദർസിൽ ഒരു കൊല്ലമോ 2 കൊല്ലം അവിടെ പഠിച്ചിട്ടുണ്ട്. യശമാരിവിൻ്റെ അടിയിൽ സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷം. അപ്പോൾ ആ നിലക്ക് ഉമ്മർ കോയ മുസ്ലിയാരായിട്ട് നമ്മൾ അവരെ കുടുംബം ഏറ്റവും അവരേറ്റൊക്കെ വളരെ ഞങ്ങളുടെ കുടുംബമായിട്ട് ഇതിൻ്റെ ചെറുപ്രായത്തിലുള്ള ബന്ധമാണ് അവരായിട്ടുള്ള. എൻ്റെ വാപ്പാനേറ്റും എൻ്റെ കുടുംബങ്ങളായിട്ടൊക്കെ വലിയ ബന്ധങ്ങളായിരുന്നു. ആ ബന്ധം മൂപ്പര് മരിക്കുന്നത് വരെ നമ്മൾ കാത്ത് സൂക്ഷിച്ചിരുന്നു. നമ്മളെ ആ സ്നേഹം കൊണ്ട് എന്നെ എപ്പോഴും വിളിക്കൽ, എന്നെ മൂപ്പര് മുത്തുവെന്നാണ് എന്നെ വിളിക്കൽ. അത്ര സ്നേഹത്തിൽ എന്നെ അഭിസംബോധന ചെയ്തിരുന്നു ബഹുമാനപ്പെട്ടവർ.
വളരെ ഒരു പണ്ഡിതനുണ്ടാവേണ്ട എല്ലാ സൽഗുണങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 48 വർഷം എത്ര ഇവിടെ നിന്നു എന്ന് പറഞ്ഞല്ലോ. ഒരു നാട്ടിലൊരു ഉസ്താദ് 48 വർഷം നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർ ഭൗതികമായ ഒരു താല്പര്യം ഉമർ കോയ മുസ്ലിയാർക്കില്ലായിരുന്നു. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി അവർക്ക് ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുത്തു. അവർ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്ത ആളല്ല, അങ്ങനെയുള്ള ശമ്പളത്തിന് വേണ്ടിയല്ല. അപ്പം നമ്മളവിടെ 8 കൊല്ലം എന്ന് പറഞ്ഞു, 8 കൊല്ലമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ അന്ന് ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് എനിക്ക് അത്രമാത്രം അതിനെപ്പറ്റി പറയാൻ കഴിയൂല. പിന്നെ 4 വർഷമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ ആവട്ടെ. അങ്ങനെ അവിടെ നിന്ന ആ കാലഘട്ടത്തിലും മൂപ്പര് ജീവിതത്തിൽ എൻ്റെ വാപ്പയൊക്കെ പറയലുണ്ട്, ശമ്പളം എത്ര വേണമെന്നൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല, വർഷത്തിൽ ശമ്പളം കൂട്ടണമെന്ന് വരെ മൂപ്പര് പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു ഭക്ഷണം കൊണ്ടുപോയി കൊടുത്താൽ ആ ഭക്ഷണം എന്താണത്തിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ പറയണം, അതും മൂപ്പര് പറയാറില്ല. അപ്പോൾ ഒരു യഥാർത്ഥ പണ്ഡിതനുണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തൊരുമിച്ച വലിയൊരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ കോയ മുസ്ലിയാർ. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവരെ നിങ്ങളൊക്കെ വലിയ ഉസ്താദ് എന്നുള്ള പേരിൽ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ദീർഘകാലം മാവൂര് പാറമ്മൽ മൂപ്പര് മുദരിസായി നിന്നു. ഒരുപാട് വലിയ പണ്ഡിതന്മാരെ ഇവിടുന്ന് അദ്ദേഹം പഠിപ്പിച്ചു വിട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പരലോക ജീവിതം സുഖസമ്പൂർണ്ണമാക്കി കൊടുക്കട്ടെ. വലിയ പണ്ഡിതനായിരുന്നു. ഇൽമിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ നിലക്കും പൂർണ്ണമായി അതിനെപ്പറ്റി അറിയണ, നല്ല നിലക്ക് ദർസ് നടത്താൻ കഴിയണ ഒരു വലിയ ആളായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഏതെങ്കിലും നിലക്കുള്ളതായ കിബിറോ എന്തെങ്കിലും ഒരു മോശമായ സ്വഭാവങ്ങളുണ്ടല്ലോ മനുഷ്യനിക്കുണ്ടാവണേ, അങ്ങനത്തെ ഒരു സ്വഭാവങ്ങളും ബഹുമാനപ്പെട്ട എപ്പോഴും താഴ്മയോട് കൂടിയാണ്. മൂപ്പരെ നടത്തം നോക്കിയാൽ താഴ്മയാണ്. മൂപ്പരെ മറ്റുള്ളവരോടുള്ള പിന്നെ സഹകരണം നോക്കിയാൽ അതും താഴ്മയിലായിരിക്കും. മൂപ്പര് എല്ലാ നിലക്കും ഒരു യഥാർത്ഥ പണ്ഡിതനിക്ക് എത്രമാത്രം ഇൽമ അവനിൽ കൂടുന്നുണ്ടോ അതനുസരിച്ച് അവൻ താഴ്മയുടെ ഉടമയായിരിക്കും. ആ നിലക്ക് വളരെ താഴ്മയോടുകൂടി എല്ലാവരോടും സ്നേഹിക്കുകയും എല്ലാവരെയും ആദരിക്കുകയും ചെയ്ത വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ കോയ മുസ്ലിയാർ. അതുകൊണ്ട് അവരെ ഹളറത്തിലേക്ക് ഒരു ഫാത്തിഹ എല്ലാവരും ഓതുക. ഇലാ ഹളറത്തിൽ പോയി ഉമർ കോയ മുസ്ലിയാർ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഈ ഫാത്തിഹന്റെ തവാബ് ബഹുമാനപ്പെട്ട ഞങ്ങളെല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഞങ്ങളൊക്കെ ഉസ്താദാവുന്ന ഉമർ കോയ മുസ്ലിയാരുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.
اللهم اغفر له، اللهم ارحمه، اللهم اعف عنه، اللهم اكرمه، اللهم تقبل منه جميع حسناته، اللهم تجاوز عن سيئاته، اللهم نور قبره بنور القرآن، اللهم البسه ثياب الجنة، اللهم اجمعنا وإياه في جنات النعيم. അപ്പോൾ ബഹുമാനപ്പെട്ടവർ വലിയ മഹാനായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. ഇന്നും ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഉമർ വാലിയരുടെ അനുസ്മരണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു, അത് ഉമർ വാലിയരെന്ന് ചോദിച്ചു. ആ കരുവന്തിരുത്തിക്കാരൻ ഉമർ വാലിയരല്ലേ? ആ അത് നമ്മളെ സ്വന്തം ഒരാളാണല്ലോ. അപ്പോൾ അത് മൂപ്പര് എൻ്റെ എപ്പോഴും എന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കൽ ഉമ്മാൻ്റെ വർത്താനം ഉപ്പാൻ്റെ വർത്താനമൊക്കെയാണ് ഞാൻ ചോദിക്കൽ. അപ്പം ഞങ്ങളെ കുടുംബമായിട്ട് അത്രയധികം ബന്ധമുണ്ടായിരുന്ന ഞങ്ങളെ നാട്ടിൽ ഒരു 4 വർഷമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ 8 വർഷം എന്ന് പറഞ്ഞത് എനിക്കറിയില്ല. ഏതായാലും ഞാൻ 4 വർഷമോ അല്ലെങ്കിൽ അതിലധികമോ ഞങ്ങളെ നാട്ടിൽ മുദരിസായി നിന്നു. ഞാൻ സ്കൂൾ പഠിക്കണ കാലഘട്ടത്തിൽ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നാൽ അന്ന് നാട്ടിലെ കുട്ടികൾ ദർസ് പോവുമല്ലോ, ആ നിലക്ക് ഞാനും അന്ന് മൂപ്പര് ദർസിൽ 1 വർഷമോ 2 വർഷമോ ഇശാമാരിവിൻ്റെ അടിയിൽ സ്കൂൾ വിട്ട് വന്ന് ആ ദർസിൽ പഠിച്ചിട്ടുണ്ട്. എന്നോട് വലിയ സ്നേഹത്തിലും വലിയ ബഹുമാനത്തിലും വലിയ സന്തോഷത്തിലൊക്കെ എപ്പോഴും പെരുമാറിയിരുന്ന വലിയൊരു ഇൽമിൻ്റെ ഉടമയാവുന്ന വലിയൊരു പണ്ഡിതനാണ്. ഇർഫഉല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത് എന്നാണ്. അപ്പോൾ ശരിയായ വിശ്വാസം ഉണ്ടാവുക, അതോടുകൂടെ ഇൽമുണ്ടായി കഴിഞ്ഞാൽ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും. ആ ഉയർച്ചയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെ പരലോക ജീവിതം അള്ളാഹു സുഖ സമ്പൂർണ്ണമാക്കി കൊടുക്കട്ടെ. അവർ ദീൻ ചെയ്ത സർവ്വ ഖിദ്മത്തുകളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.